Naturopathy kerala യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Chaithanya Naturopathy Hospital എത്തുന്ന ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്തെല്ലാം ചെയ്തിട്ട് ഞങ്ങളുടെ വയർ കുറയുന്നില്ല, എങ്ങനെയാണ് ഞങ്ങളുടെ ഈ കുടവയർ കുറയുന്നത്? കസേരകളിൽ ഇരിക്കാൻ പ്രയാസം, ട്രെയിനിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ സീറ്റിൽ ഇരിക്കാൻ പ്രയാസം, അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന വളരെ വർഷങ്ങളായിട്ട് കുടവയർ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾ തയ്യാറുണ്ടോ ഞങ്ങളുടെ ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ? അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായി കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് കുടവയർ ഉണ്ടാകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ധാരാളം മരുന്നുകൾ ഉപയോഗിക്കുന്നു. എന്തെന്ത് മരുന്നുകളാണ് നമുക്ക് വയറ് കുറയ്ക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളത്? ബെൽറ്റുകൾ കെട്ടുന്നു, ഓയിൽ ഉപയോഗിച്ച് വയർ മസാജ് ചെയ്യുന്നു, ചിലരൊക്കെ വാഗ്ദാനം ചെയ്യുന്നു 5 ദിവസം കൊണ്ട് 10 കിലോ കുറയ്ക്കാം. ഇത്തരം മോഹന വാഗ്ദാനങ്ങൾ പെട്ടുപോകാതെ അടിസ്ഥാനപരമായി കുടവയറിൻ്റെ പ്രശ്നങ്ങൾ എന്തെന്ന് തിരിച്ചറിയുകയും ആ കുടവയർ മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുകയുമാണ് വേണ്ടത്. അതിനുള്ള ശാസ്ത്രീയ വഴികളാണ് ഞങ്ങൾ പറയുന്നത്. ഒന്നാമത് നിങ്ങൾക്ക് വേണ്ടത് മാനസികമായി ഒരു തയ്യാറെടുപ്പാണ്. ഉറച്ച ഒരു ദൃഢനിശ്ചയം ചെയ്യുക, തീരുമാനം ചെയ്യുക. കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ നമ്മൾ ദൃഢനിശ്ചയം ചെയ്യുക. 3 മാസത്തെ ഒരു പ്രോഗ്രാമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ 3 മാസങ്ങൾ കൊണ്ട് നിങ്ങളുടെ വയറ് കുറയ്ക്കാൻ വേണ്ടി ഒരു ദൃഢനിശ്ചയം ചെയ്യുക. ആ ദൃഢനിശ്ചയത്തിൽ നിന്ന് ഒരു കാരണവശാലും നിങ്ങൾ പിന്നോട്ട് പോകരുത്. അതാണ് ആദ്യമായി വേണ്ടത്. പലർക്കും പറ്റാത്തതും അതുതന്നെയാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആദ്യം ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ വയറിൻ്റെ ചുറ്റളവ് അളക്കുക എന്നുള്ളതാണ്. 180 സെൻറ്റിമീറ്ററാണ് നിങ്ങളുടെ ഹൈറ്റെങ്കിൽ നിങ്ങളുടെ വയറിൻ്റെ ചുറ്റളവ് 90-ൽ കൂടാൻ പാടില്ല. അപ്പോൾ വളരെ പ്രധാനമായിട്ടൊരു കാര്യം, നിങ്ങളുടെ ഹൈറ്റിൻ്റെ നേരെ പകുതിയായി നിങ്ങളുടെ വയറിൻ്റെ ചുറ്റളവ് വരണം. അതാണ്. അതിനുശേഷമുള്ളതെല്ലാം കുടവയറായി പരിഗണിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഒന്ന്, വെയിറ്റ് കുറയ്ക്കാനുള്ള ഈ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കാളിയാകുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വയറിൻ്റെ ചുറ്റളവ് അളക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ ഈ പരിപാടിയിൽ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ പരിപാടിയിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത് ചെയ്യേണ്ടത്, നിങ്ങൾ ചുറ്റളവ് അളന്നു. നിങ്ങളുടെ ചുറ്റളവ് എനിക്കറിയാം, കുടവയറുള്ള എല്ലാ ആളുകളുടെയും വയറിൻ്റെ ചുറ്റളവ് വളരെ കൂടുതലായിരിക്കും. അത് വളരെ കണ്ട് കുറയേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഈ വയറിൻ്റെ ചുറ്റളവ് ഇങ്ങനെ കൂടുന്നതെന്ന് നാം പരിശോധിക്കണം. രണ്ട് കാര്യങ്ങളാണ് അതിൽ നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ അമിത ഭക്ഷണം. രണ്ട്, നമ്മുടെ വ്യായാമക്കുറവ്. എന്നാൽ വ്യായാമവും അമിത ഭക്ഷണവും ഉള്ള ആളുകൾക്ക്, വ്യായാമക്കുറവും അമിത ഭക്ഷണവും ഉള്ള ആളുകൾക്ക് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ, പാരമ്പര്യമായി കുടവയറുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ വയർ വളരെ കൂടും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾക്ക് വ്യായാമക്കുറവുണ്ട്, അമിത ഭക്ഷണമുണ്ട്. അതോടൊപ്പം നിങ്ങൾ പാരമ്പര്യമായി അമിത വണ്ണമുള്ളവരും കുടവയറുള്ളവരുമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതലുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഈ അധിക ഭക്ഷണം, അമിത ഭക്ഷണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങൾ തരുന്നത് ഒന്ന് ഒരു വ്യായാമ പരിപാടിയാണ്. രണ്ടാമത് നിങ്ങൾക്ക് പ്രധാനമായിട്ട് ഭക്ഷണത്തെക്കുറിച്ചുള്ള അറിവാണ്. ഭക്ഷണത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് മുതൽ നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ മധുരം കഴിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കുക. അപ്പോൾ ആളുകൾ ഞങ്ങളോട് ചോദിക്കും, ഞങ്ങൾ പഞ്ചസാര ഇപ്പോൾ കഴിക്കുന്നില്ല, ശർക്കര കഴിക്കുന്നുണ്ടോ തേൻ കഴിക്കുന്നുണ്ടോ കുഴപ്പമുണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ശർക്കരയും തേനും എല്ലാം മധുരത്തിൻ്റെ ലിസ്റ്റിൽപ്പെടും. നാക്കിൽ വെച്ചാൽ മധുരമുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ ഇന്ന് മുതൽ വർജിക്കാൻ തീരുമാനമെടുക്കുക. ഇതൊരു 90 ദിവസത്തെ കാര്യമാണ് ഈ പറയുന്നത്, ജീവിതകാലം മുഴുവൻ തുടരേണ്ട കാര്യമല്ല. വെയിറ്റ് നോർമലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ക്രമീകൃതമായ രീതിയിൽ ഭക്ഷണം കഴിക്കാം. നിയമപരമായി ഞങ്ങൾ പറയുന്ന നിയമമനുസരിച്ച് ഫുഡ് നിങ്ങൾക്ക് കഴിക്കുന്നതിന് പ്രയാസം ഉണ്ടാവുകയില്ല. എന്നാൽ ഇത് 90 ദിവസത്തേക്ക് മധുരം പൂർണ്ണമായി ഒഴിവാക്കാനായിട്ട് തീരുമാനമെടുക്കുക. രണ്ടാമത്, ചോറ്, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങൾ പൂർണ്ണമായും 90 ദിവസത്തേക്ക് ഒഴിവാക്കുക. അപ്പോൾ പിന്നെ എന്താണ് കഴിക്കേണ്ടതെന്ന് ചോദിക്കും. എല്ലാവരും തലേ കൈവയ്ക്കും. ഈ വീഡിയോ കാണുന്നത് നിർത്താൻ തുടങ്ങും. ചോറും കപ്പയൊന്നും കഴിക്കണ്ടെങ്കിൽ, ചപ്പാത്തിയൊന്നും കഴിക്കണ്ട, പിന്നെ എന്താണ് കഴിക്കുന്നത്? അങ്ങനെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരുന്ന ധാരാളം ആളുകൾക്ക് നാളുകളായിട്ട് ചോറും ചപ്പാത്തിയും ഒന്നും കഴിക്കാതെ തന്നെ ഓവർ വെയ്റ്റ് കുറയ്ക്കുക, ഡയബറ്റിസ് മാറ്റുക, PCOD മാറ്റുക, അതുപോലെ തന്നെ തൈറോയിഡ് പ്രശ്നങ്ങൾ മാറ്റുക, അവർക്ക് എളുപ്പമാകുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവം കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണം, നേരത്തെയൊക്കെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് ഞങ്ങൾ ദീർഘ ഉപവാസം നൽകിയായിരുന്നു വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് ദീർഘോപവാസത്തിൻ്റെ ആവശ്യമില്ല വെയിറ്റ് കുറയുന്നതിന് വേണ്ടി. ഉപവാസത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന അതിശാസ്ത്രീയമായ നൂതനമായ ഉപവാസ രീതിയാണ് ഏറ്റവും ഫലപ്രദമായി ഞങ്ങൾ ഇവിടെ നൽകുന്നത്. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് 16 മണിക്കൂറെങ്കിലും ഇടവേളയിലുള്ള ഒരു ഭക്ഷണക്രമം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എങ്ങനെയാണ് 16 മണിക്കൂർ ഇടവേളയിലുള്ള ഭക്ഷണക്രമം ഉണ്ടാക്കുന്നത്? അതിനുവേണ്ടി വൈകിട്ട് നിങ്ങൾ ഒരു 6 മണിക്ക് ഭക്ഷണം കഴിക്കുക. വൈകിട്ടത്തെ ഭക്ഷണം 6 മണിക്ക് കഴിക്കുക. പിറ്റേ ദിവസം 6 മണി, രാവിലെ 6 മണിയാകുമ്പോൾ 12 മണിക്കൂർ കിട്ടും. അപ്പോൾ 6, 10 മണിക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ 6, 12, 4, 16 മണിക്കൂർ നിങ്ങൾക്ക് ഇടവേള കിട്ടും. ഈ 16 മണിക്കൂർ ഇടവേള എന്ന് പറയുന്നത് ഈ 90 ദിവസവും നിങ്ങൾ പാലിക്കേണ്ടതാണ്. ഇതിനിടയിൽ നിങ്ങൾക്ക് വല്ലതും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പാനീയമായി കുടിക്കണമെങ്കിൽ കട്ടൻ ചായ അല്ലെ ഗ്രീൻ ടീ ഇവയൊക്കെ കഴിക്കാം. അല്ലാതെ വേറെ ഒന്നും തന്നെ മധുരമിട്ടതോ പാലൊഴിച്ചതോ ഒന്നും നമുക്ക് കഴിക്കാനായിട്ട് പാടില്ല. രണ്ടാമത്തെ കാര്യം, എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? നിങ്ങൾക്ക് വിശപ്പ് കൂടുതലുണ്ടെങ്കിൽ, വിശപ്പ് കൂടുതലുള്ള ഒരാളിന് വെയിറ്റ് കുറയൽ സാധ്യമല്ല. കാരണം അവർക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, സാധാരണഗതിയിൽ ജിമ്മിലൊക്കെ പോകുന്നവർ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ജിമ്മിലൊക്കെ പോകുന്നവരുണ്ട്. പക്ഷേ അവർ ജിമ്മിൽ പോയിച്ച് വരുമ്പോൾ അവർ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരത്തിലും വളരെ കൂടുതൽ കലോറിയുള്ള അല്ലെങ്കിൽ വളരെ കൂടുതൽ പ്രോട്ടീനും ഫാറ്റും ഒക്കെയുള്ള ആഹാരം, പഞ്ചസാരയും ഒക്കെ ചേർന്ന ആഹാരം അവർ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വെയിറ്റ് കുറയില്ല. നമ്മൾ പറയുന്നത്, നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിശപ്പ് മാറണമെങ്കിൽ വിശക്കാതിരിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കണം. നീണ്ടു നിൽക്കുന്ന എനർജി കിട്ടുന്ന ഭക്ഷണം കഴിക്കണം. അതെന്തൊക്കെയാണ് ആ ഭക്ഷണമെന്ന് പറയാം. അതിൽ ഒന്ന് ഏറ്റവും നല്ല ഒരു ആഹാര സാധനമാണ് എഗ്ഗ് അല്ലെങ്കിൽ മുട്ട. മറ്റൊന്ന് മീൻ, മത്സ്യം, മറ്റ് ബീഫോ അതുപോലെയുള്ള ചിക്കൻ തുടങ്ങിയ ആഹാര സാധനങ്ങൾ. ഇവയ്ക്ക് എത്രമാത്രം പ്രകൃതി ചികിത്സകനായ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ നെറ്റി വിളിക്കുന്നുണ്ടാവും. ആദ്യമൊക്കെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു, ആളുകൾ സ്വീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഫുഡാണോ വേണ്ടത്? അങ്ങനെയും ഓപ്ഷൻ ഉണ്ട് കേട്ടോ. വെജിറ്റേറിയൻ ഫുഡിൽ തന്നെ നിലനിർത്തി ചെയ്യാവുന്ന, അതിനുവേണ്ടി വേറെ വീഡിയോ ഞങ്ങൾ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാൻ താല്പര്യമുള്ള കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടിയുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലത്തെ ആഹാരത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് 10 മണിക്ക് കഴിക്കുന്ന ആഹാരമാണ്. 10 മണിക്ക് കഴിക്കുന്ന ആഹാരം എന്ന് പറയുന്നത് അതും ബ്രേക്ക്ഫാസ്റ്റ് തന്നെ. ആ ആഹാരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 മുട്ട കഴിക്കാം. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സലാഡുകൾ കൂടുതലായി കഴിക്കുക എന്നുള്ളതാണ്. സലാഡുകൾ കൂടുതലായി കഴിക്കുക എന്ന് പറഞ്ഞാൽ സലാഡുകൾ ഒരു ദിവസം നിങ്ങൾക്ക് വെജിറ്റബിൾ ആയി ഒരു 300 ഗ്രാം വെജിറ്റബിളെങ്കിലും ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. 300 ഗ്രാം വെജിറ്റബിളെങ്കിലും ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ 300 ഗ്രാം വെജിറ്റബിൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയ ഒരു ആഹാരക്രമമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതിൽ നിങ്ങൾക്കൊരു 100 ഗ്രാമോ 150 ഗ്രാമോ നിങ്ങൾക്ക് ഈ 10 മണിക്കത്തെ ഭക്ഷണത്തിൽ കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് വെള്ളം എന്ന് പറയുന്നത് 3 ലിറ്റർ വെള്ളം, 2 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളം എല്ലാ ദിവസവും കുടിച്ചിരിക്കണം. സലാഡ് കഴിക്കുമ്പോൾ നിങ്ങൾ ചേർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിനകത്ത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ എന്ന് പറയുന്ന ഒലിവ് ഓയിൽ നിങ്ങളൊരു 10 മുതൽ 20 gram ml olive oil സലാഡിനകത്ത് ചേർത്ത് മിക്സ് ചെയ്ത് സാൾട്ടായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല ഉപ്പെന്ന് പറയുന്നത് ഹിമാലയൻ സാൾട്ടാണ്, ഹിമാലയൻ റോക്ക് സാൾട്ടാണ്. ആ സാൾട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഈ വെജിറ്റബിൾ എല്ലാം കൂടെ കഴിക്കാവുന്ന വെജിറ്റബിൾ, അതിൽ മധുരമുണ്ടാകുന്ന വെജിറ്റബിൾ എല്ലാം ഒഴിവാക്കണം. ചിലർ കോണിൻ്റെ ഇതൊക്കെ ചേർക്കാറുണ്ട്, അതൊന്നും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് സലാഡ് ഡ്രസ്സിംഗ് ഒന്നും ഇല്ലാതെ ഈ ഇത്തരത്തിൽ മാത്രം സലാഡുകൾ കഴിക്കുക. തക്കാളി ഉപയോഗിക്കാം, ക്യാരറ്റ് കുറച്ച് ഉപയോഗിക്കാം, കുക്കുംബർ ഉപയോഗിക്കാം, അതോടൊപ്പം തന്നെ ലെറ്റ്യൂസ് എന്ന് പറയുന്ന കാബേജ് പോലെയുള്ള ആ ഇലവർഗ്ഗത്തിൽപ്പെട്ട അത് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്തൊരു ബിഗ് സലാഡ് ഉണ്ടാക്കുകയും അതോടൊപ്പം 2 മുട്ട കൊണ്ട് ഓംലെറ്റോ പുഴുങ്ങിയോ ബുൾസിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വിശപ്പുണ്ടെങ്കിൽ മാത്രം അതിനിടയിൽ തന്നെ ഒരു 2 ലിറ്റർ വെള്ളം ഉച്ചയ്ക്ക് മുമ്പായി കുടിച്ചു തീർക്കേണ്ടതുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ 1 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ വേണം കഴിക്കേണ്ട അടുത്ത ഒരു സാധനം എന്ന് പറയുന്നത് കുറച്ച് കുമ്പളങ്ങയുടെ ജ്യൂസ് മിക്സിയിൽ അടിച്ചെടുത്ത് അത് ഒരു അര ഗ്ലാസ് അല്പം വെള്ളവും കൂടെ ചേർത്ത് അത് കുടിക്കാം. അത് ഈ 10 മണിക്ക് തൊട്ട് മുമ്പായിട്ട് കുടിച്ചാൽ മതിയാവും. എല്ലാ ദിവസവും അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫുഡ്. നിങ്ങൾക്ക് സാധാരണഗതിയിൽ 3-4 ദിവസം കഴിയുമ്പോൾ ഉച്ചയ്ക്ക് വിശപ്പുണ്ടാവുകയില്ല. വിശപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പിന്നെ കോഫി, അല്ലെങ്കിൽ അതിനകത്ത് മധുരമോ ചായ പാലോ ചേർക്കരുത്, അല്ലെങ്കിൽ ഗ്രീൻ ടീ, അതോടൊപ്പം കുറച്ച് ബദാമും കുറച്ച് നാളികേരവും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് 1 മണിക്ക് കഴിക്കാം. ഇതാണ് 1 മണിക്ക്, 11, 12, 1, 2, 2 മണിക്ക് കഴിക്കാം. അപ്പോൾ ഇനിയും നമുക്ക് കഴിക്കേണ്ട ഭക്ഷണം 5 മണിക്ക് അല്ലെങ്കിൽ 6 മണിക്കപ്പുറം പോകരുത്. 6 മണിക്ക് കഴിക്കേണ്ട ഭക്ഷണമാണ്. അത് നിങ്ങൾക്ക് മില്ലറ്റിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. മില്ലറ്റിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. വിവിധതരം മില്ലറ്റുകൾ പല ദിവസം കഴിക്കുന്ന. പക്ഷേ മില്ലറ്റ് പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള മില്ലറ്റിൻ്റെ വിവിധ വിഭവങ്ങളെക്കുറിച്ചും പാചകങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഞങ്ങൾ തുടർച്ചയായിട്ട് പിന്നീട് ഇടുന്നതാണ്. ആ മില്ലറ്റ് ഒരു 2-ഓ 3-ഓ സ്പൂൺ മില്ലറ്റ് മതിയാവും. ആ മില്ലറ്റ് എടുത്തിട്ട് നിങ്ങൾ വെള്ളത്തിൽ രാവിലെ ഒരു 8 മണിക്കോ 9 മണിക്കോ കുതിർത്ത് വെക്കണം. എന്നിട്ട് മാത്രമേ വൈകിട്ട് അത് കഞ്ഞിയാക്കാനായിട്ട് ഉപയോഗിക്കാവൂ. കഞ്ഞി ഉപയോഗിക്കാം. അതിനോടൊപ്പം ചെറുപയറോ അല്ലെങ്കിൽ ഫിഷോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനമായിരിക്കും. പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡ് കൂടി ഈ മില്ലറ്റിനോടൊപ്പം ചേർത്തേ കഴിക്കാവൂ. ഇലക്കറികൾ കഴിക്കാം, അതൊക്കെ ചേർത്ത് നിങ്ങൾ കഴിക്കാം. അങ്ങനെ വൈകിട്ടത്തെ ഭക്ഷണം കഴിഞ്ഞാൽ അന്നത്തെ ഭക്ഷണം തീർന്നു. അപ്പോൾ ഇത്രയും ഭക്ഷണം മതിയോ? ഇതിന് മറ്റു വെറൈറ്റി ഇല്ലേ? ധാരാളം വെറൈറ്റി ഫുഡ്സ് ഉണ്ട്. നിങ്ങൾ മില്ലറ്റിലെ പല ഇനങ്ങൾ എടുക്കാം. മില്ലറ്റ് പുട്ടാക്കാം, മില്ലറ്റ് ചോറാക്കാം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളെടുക്കാം. പക്ഷേ മറ്റ് ധാന്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഭക്ഷണക്രമം ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വ്യായാമം എന്താണ് വ്യായാമം ചെയ്യുന്നതെന്ന് പറയാം. ഈ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുമ്പോൾ നിങ്ങൾക്കത് കാണാനായിട്ട് പ്രയാസമുള്ളത് എന്ന് ഉള്ളതുകൊണ്ട്, നിങ്ങളുടെ സമയം കൂടുതൽ എടുക്കുന്നതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഇതിന് ചെയ്യേണ്ട വ്യായാമത്തെക്കുറിച്ച് പറയാം. ഞങ്ങളോടൊപ്പം ഒരു നീണ്ട യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒബേസിറ്റി മാനേജ്മെൻറ്റ് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വലിയ ചിലവുകളില്ലാതെ ചെയ്യാനായിട്ട് കഴിയും. നന്ദി, നമസ്കാരം.